إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب والأبصار. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമദാൻ കഴിഞ്ഞ ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ഫോട്ടോയും അതിൽ ഒരു അതിൻ്റെ ഒരു അടിക്കുറിപ്പുമുണ്ട്. അത് നിങ്ങളുടെ പലരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഫോട്ടോ എന്ന് പറയുന്നത് ഒരു പള്ളിയുടെ ഉൾവശമാണ്. രണ്ട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ മുകളിലെ ഭാഗത്ത് റമദാൻ മാസത്തിൽ ഒരു പള്ളിയുടെ ഉൾവശം ജമാഅത്ത് നമസ്കാരത്തിന്റെ സമയത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അതിന് തൊട്ടു താഴെ കൊടുത്തിരിക്കുന്നത് അതേ പള്ളിയിൽ തന്നെ റമദാൻ കഴിഞ്ഞതിന് ശേഷം ജമാഅത്ത് നമസ്കാരത്തിന് വന്നിരിക്കുന്ന ഒരു സെഫ് പോലും തികയാത്ത ഒരു ചിത്രമാണ്. രണ്ടിന്റെയും അടിയിൽ കൊടുത്ത ഒരു അടിക്കുറിപ്പെന്ന് പറയുന്നത് അതിഥികളെല്ലാവരും മടങ്ങി കുടുംബക്കാർ മാത്രം ബാക്കിയായി എന്ന്. വളരെ ഒരുപാട് മെസ്സേജുകൾ നൽകുന്ന ഒരു ചിത്രമാണ്. റമദാനാവുമ്പോൾ പുഴയിൽ വെള്ളം വരുന്നത് പോലെ എല്ലാവരും ഒന്നിച്ച് പള്ളിയിലേക്ക് വരികയും ജമാഅത്തിനും കാര്യങ്ങൾക്കൊക്കെ സജീവമാവുകയും, എന്നാൽ റമദാൻ കഴിയുന്നതോടുകൂടി അതെല്ലാം തിരിച്ചുപോയി അവസാനം അവിടെ സാധാരണ ഉണ്ടാകുന്നവർ മാത്രം ഒറ്റ ബാക്കിയാവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു പ്രവണതയാണ് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും നമ്മളെ നമ്മളെ പറ്റി ഒരു വിശകലനം ഈ സമയത്ത് നല്ലതാണ്. നമ്മളിതിൽ അതിഥികളാണോ അതോ അഹ്ലുകാരാണോ? നമ്മൾ ഇതുപോലെ ഈ അതിഥികളെ വന്നതുപോലെ വന്നു പോയവരാണോ, അതോ നമ്മൾ പള്ളിയുടെ ആളുകളായി അവിടെ എല്ലാ ജമാഅത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന അവസ്ഥയാണോ നമുക്കുള്ളത്? ഇതിലേത് വിഭാഗത്തിലാണ് നമ്മൾ ഉൾപ്പെടുക എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് ചിന്തിക്കാൻ ഈ കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ച നമുക്ക് സഹാ സഹായകമായിട്ടുണ്ട്. നമ്മൾ റമദാനിൽ വന്നതുപോലെ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് പള്ളിയിൽ വരുന്നുണ്ടോ എന്ന് ഒരു ആത്മവിമർശനത്തോടു കൂടി ഓരോരുത്തരും ചിന്തിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ളുഹൂറിനും അസറിനും മറ്റു വക്തുകൾക്കും ബാങ്ക് വിളിച്ചാൽ പള്ളി നിറയുന്ന ഒരു കാലം നമ്മുടെ നാട്ടിലും വേണ്ടേ? യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളിലും നമ്മൾ പോയി നോക്കിയാൽ ഏത് സമയത്ത് ബാങ്ക് വിളിച്ചാലും പള്ളി നിറഞ്ഞു കവിയും. പക്ഷെ നമ്മളെ പള്ളിയിൽ പള്ളികളിലൊക്കെ നിറഞ്ഞു കവിയാറുള്ളത് അല്ലെങ്കിൽ ആളുകൾ നിറച്ചുണ്ടാകാറുള്ളത് എപ്പോഴാണ്? ഒന്നുകിലൊരു മരണം, അല്ലെങ്കിൽ ഒരു നിക്കാഹ്, അല്ലെങ്കിൽ തൊട്ടടുത്ത് എന്തെങ്കിലും ഒരു മതപരമായൊരു പ്രോഗ്രാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് പള്ളി നിറയുക. നമ്മൾ ലുഹറിനൊക്കെ സാധാരണ അല്ലാത്ത രീതിയിൽ പള്ളി നിറഞ്ഞു കണ്ടാൽ നമ്മൾ ചോദിക്കും, ആരെങ്കിലും വല്ല മരണമുണ്ടോ, അതല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്തെങ്കിലും നിക്കാഹുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നൊരു അത്ഭുതത്തോടു കൂടി ആളുകൾ ചോദിക്കാറുണ്ട്. കാരണം എന്താ? സാധാരണ ബാങ്ക് കൊടുത്താൽ അത്ര ആളുണ്ടാവില്ല. അപ്പൊ ഇതിൽ നിന്ന് മാറിയിട്ട് ബാങ്ക് കൊടുത്താല് ആളുകൾ ജുമഅക്ക് വരുന്നത് പോലെ ജമാഅത്തിന് വരണ്ടേ? അപ്പോഴല്ലേ ശരിയാവൂ. അവിടേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. കാരണം നമസ്കാരത്തിന്റെ സ്ഥാനവും അതിന്റെ മഹത്വവും അത് നിർവഹിച്ചാലുള്ള പ്രതിഫലവും അത് ഒഴിവാക്കിയാലുള്ള ശിക്ഷയും ഇനിയും നമ്മൾ ഓരോരുത്തരും പഠിച്ചെടുക്കേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ ഈ ചിത്രങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സക്കാത്ത് സമ്പത്തുള്ളവൻ കൊടുത്താൽ മതിയാവും, നോമ്പ് ആരോഗ്യമുള്ളവൻ എടുത്താൽ മതിയാവും, ഹജ്ജ് അതിന് ശേഷിയുള്ള ആളുകൾ ചെയ്താൽ മതിയാവും. എന്നാൽ നമസ്കാരം എന്ന് പറയുന്നത് ഒരാൾക്കും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു ഇബാദത്താണ്. അതിലാർക്കും ഒരു ഒരു വിട്ടുവീഴ്ചയുമില്ല. പുരുഷന്മാരാണെങ്കിൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കുക എന്നത് അവർക്ക് നിർബന്ധമായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഞാൻ ഒരു ചൂട്ടെടുത്ത് ഒരു വിളക്കെടുത്ത് തീയെടുത്ത് തൊട്ടടുത്തുള്ള ആ വീടുകളാണ് കത്തിച്ചാലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. റസൂലുള്ള അങ്ങനെ പറയണെങ്കിൽ എന്താ അതിന്റെ ഗൗരവം എന്ന് ആലോചിച്ച് നോക്കി. ആരെ വീടാ കത്തിക്കണത്? ബാങ്ക് കൊടുത്തിട്ട് ജമാഅത്തിന് വരാതെ വീട്ടിലിരിക്കുന്ന ആളുകളുടെ വീട് കത്തിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെങ്കിൽ ജമാഅത്തിന് വരാത്ത ആളുകളുടെ ഗൗരവം എത്രത്തോളം ഇസ്ലാമിലുണ്ട് എന്ന് ആ ഒരൊറ്റ പദപ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ രോഗം ബാധിച്ച ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ എങ്ങനെ പ്രവാചകരെ നിസ്കരിക്കുക എന്ന് ചോദിക്കേണ്ടായി. അപ്പൊ റസൂലുള്ള പറഞ്ഞു, കാല അവിടുന്ന് പറഞ്ഞു, സ്വല്ലി ഖായിമൻ, കഴിയുമെങ്കിൽ നീ നിന്ന് നമസ്കരിക്കണം. ഫൈലം തസ്തതിഅ, ഇനി നിനക്ക് രോഗം കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഫഖാഇദ, നീ ഇരുന്നു കൊണ്ട് നമസ്കരിക്കണം. ഫൈലം തസ്തതിഅ, അങ്ങനെ ഇരുന്നു കൊണ്ടും കഴിയുന്നില്ല എങ്കിൽ ഫഅലാ ജൻബിൻ, നീ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നമസ്കരിക്കണം. അതായത് നമസ്കാരത്തിൽ നിന്നും രോഗിയാണ് എന്നതുകൊണ്ട് ഒരു ഉദ്റുമില്ല എന്നാണ്. ഇനി ഒരു ശത്രുക്കൾക്കിടയിലാണ് നമ്മളുള്ളതെങ്കിലോ ഫൈൻ ഖിഫ്തും ഫരിജാലൻ ഔ റുക്ബാനൻ, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തില്ല, ഒഴിവില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നടന്നുകൊണ്ടും വാഹനത്തിലായിക്കൊണ്ടും നമ്മൾ നമസ്കരിക്കണം. ഫൈദാ അംതും ഫദ്കുറുല്ലാഹ് കമാ അല്ലമക്കും മാ ലം തകൂനൂ തഅലമൂൻ. നിങ്ങൾ നിർഭയരായി കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ നമസ്കാരം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക, അല്ലെങ്കിൽ കഴിയുന്നത് പോലെ നിസ്കരിക്കണം എന്നാണ്. ഒരിക്കലും അവിടെ നിസ്കാരത്തിന് യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് കുറച്ചാളുകൾ യുദ്ധം ചെയ്യുമ്പോൾ വേറെ കുറച്ചാളുകൾ നമസ്കരിക്കും, അവർക്ക് വേറെ കുറച്ചാൾക്കാർ കാവലിക്കും. കുറച്ചൊരു ഒഴിവുണ്ടെങ്കിൽ അവിടെയാണല്ലോ ഒഴിവ് കൊടുക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്രക്ക് ഗൗരവമാണ് ഈ വിഷയം. യാത്രയാണെങ്കിലോ യാത്രയിലും നമസ്കാരത്തിന് ഒഴിവില്ല. മാക്സിമം ചെയ്യാവുന്നത് എന്താ? ജമ്മും കസറുമാക്കാം. അപ്പൊ നമ്മൾ ലുഹറിന് വീട്ടിൽ നിന്നിറങ്ങി, ആ ലുഹറിന് ഇറങ്ങുന്ന സമയത്ത് അസർ നമുക്ക് നമുക്ക് യാത്രയിൽ നിന്ന് കിട്ടില്ല എന്ന് വിചാരിക്കുക. എന്നാൽ ലുഹറിലേക്ക് അസറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, എന്നിട്ട് ലുഹറിന്റെ കൂടെ അസർ നമസ്കരിക്കാം. അതുപോലെ തന്നെ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ ലുഹർ ആയിട്ടില്ല, അതിന് മുമ്പാണ് യാത്ര തുടങ്ങിയത്. നമ്മൾ അസറിന്റെ സമയത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുന്നത്, അതിനിടയിൽ നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ലുഹറിനെ കൊണ്ടുപോയി അസറിലേക്ക് നമുക്ക് ചേർത്ത് നമസ്കരിക്കാം. അങ്ങനെ ജമ്മും കസറുമാക്കുക അല്ലെങ്കിൽ ജമ്മാക്കുക. എന്നാലും നമസ്കാരത്തിൽ നിന്ന് ഒരിക്കലും യാത്രക്കാരനാണ് എന്നതുകൊണ്ടും ഒഴിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആർക്കാ ഒഴിവ്?
മൂന്ന് അവസ്ഥകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിസ്കാരത്തിന് ഒഴിവുള്ളൂ. അതേതാ മൂന്നവസ്ഥ? ഒന്ന്, ഉറങ്ങിയവൻ ഉണരുന്നത് വരെ, അതായത് ഉറങ്ങിപ്പോയി, ആ ഉറങ്ങിപ്പോയ വ്യക്തിക്ക് ഉണരുന്നത് വരെ മതപരമായ ബാധ്യതകളൊന്നും അയാൾക്ക് നിർബന്ധമല്ല. അതേപോലെ തന്നെ ഭ്രാന്തുള്ള ഒരാളാണ് എങ്കിൽ അയാളുടെ ആ ഭ്രാന്ത് മാറുന്നത് വരെ അയാൾക്ക് നിസ്കരിക്കേണ്ടതില്ല. അതേപോലെ ചെറിയ ഒരു കുട്ടിയാണ് എങ്കിൽ ആ കുട്ടിക്ക് പ്രായപൂർത്തി എത്തുന്നത് വരെ അവന് നമസ്കാരം നിർബന്ധമില്ല. ഈ മൂന്നവസ്ഥയല്ലാതെ ഇസ്ലാമിൽ നമസ്കാരത്തിൽ നിന്ന് ഒരൊഴിവില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമസ്കാരം നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കി വെക്കുന്ന ആളുകൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ എന്താന്ന് വെച്ചാൽ, തൂണ് തകർന്നാൽ കെട്ടിടം തകരുന്നത് പോലെ നമസ്കാരമാകുന്ന തൂണ് തകർന്നു പോയാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഇസ്ലാം ഈമാന് തകർന്നു പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅ്സുൽ അംരിൽ ഇസ്ലാം, കാര്യത്തിൽ വളരെ സുപ്രധാനമായത് ഇസ്ലാമാകുന്നു. വഅമൂദുഹു അസ്സലാത്ത്, അതിന്റെ തൂണുകളാകുന്നു നമസ്കാരം. വദിർവത വദിർവത സനാമിഹിൽ ജിഹാദ്, അതിന്റെ കടിഞ്ഞാണെന്ന് പറയുന്നത് ധർമ്മ സമരവുമാകുന്നു എന്നാണ്. അപ്പൊ നമസ്കാരം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ, തൂണുകളിൽ ഒന്നാണ്. ആ തൂൺ തകർന്നാൽ അവന്റെ ഇസ്ലാം തകരും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മുടെ ദീന് നമ്മളിൽ നിന്ന് അകന്നുപോകും. അള്ളാഹുവിനെ സ്മരിക്കുവാനുള്ള ഇബാദത്തിന്റെ പേരാണ് നമസ്കാരം എന്ന് പറയുന്നത്. വാഖിമിസ്സലാത്ത ലിദിക്രി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു കൊടുത്ത വഹിയാണെന്ത്? എന്നെ ഓർക്കാൻ വേണ്ടി നമസ്കാരം നിലനിർത്തണം. വലദിക്റുല്ലാഹി അക്ബർ, മറ്റൊരു ഭാഗത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയുക, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്മരണ ഒന്നുകൊണ്ട് മാത്രമേ നമ നിങ്ങൾക്ക് സമാധാനമടയാൻ കഴിയുകയുള്ളൂ എന്നും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? പടച്ചോനെ കുറിച്ചുള്ള സ്മരണ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെങ്കിൽ അഞ്ചു വക്ത് നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. മൂന്നാമത്തെ കാര്യം, നമസ്കാരം നഷ്ടപ്പെട്ടാൽ തിന്മകൾ നമ്മളിൽ പിടിമുറുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമസ്കാരം എല്ലാ തിന്മകളെയും തടുക്കുന്ന ഒരു ഇബാദത്താണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിശ്ചയമായും നമസ്കാരം എല്ലാ മ്ലേച്ഛവും മോശവുമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ തടയുന്നു എന്നതാണ്. അപ്പൊ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ എന്നിട്ടും എന്നിൽ തിന്മ വരുന്നുണ്ടല്ലോ. അത് മഹാൻ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അശൈഖ് ഖാല അശൈഖ് റബീഉൽ മദ്ഖലി ഹഫിളഹുല്ലാ പറഞ്ഞൊരു വാചകം നോക്കൂ നിങ്ങൾ. ഫൈദാ റഅയ്ത മൻ യഅതിയൽ ഫഹ്ശാഇ വൽ മുൻകർ, നിങ്ങളിൽ ആർക്കെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും മോശപ്പെട്ട കാര്യങ്ങളും ഒരാളിൽ കണ്ടു കഴിഞ്ഞാൽ എന്താ അതിന്റെ കാരണം? ഫഇമ്മാ അന്നഹു ലാ യുസല്ലി, ഒന്നുകിൽ അയാൾ നമസ്കരിക്കാത്തവനായിരിക്കും, അതല്ലെങ്കിലോ വഇമ്മാ അൻഫി സ്വലാത്തിഹി ഖലൽ, അവന്റെ നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷെ നിസ്കാരത്തിൽ ന്യൂനതകൾ ഉണ്ടാകും. നിസ്കരിക്കുന്ന സമയത്തും മറ്റുള്ള കാര്യങ്ങളെ പറ്റിയായിരിക്കും ചിന്തിക്കുക, ആ നിസ്കാരം ശരിയായ നിസ്കാരാവൂല. അപ്പൊ ഒന്നുകിൽ തിന്മ ചെയ്യുന്ന ആളുകൾ, ആരും അറിയാതെ സ്വകാര്യമായി തെറ്റ് ചെയ്യുന്ന ആളുകൾ ഒന്നുകിൽ നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവരാണ്, അല്ലെങ്കിൽ നമസ്കാരം കൃത്യമായി അതിന്റെ സമയത്തും നേരത്തും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നിർവഹിക്കാത്തവരായിരിക്കുമെന്നാണ് ഈ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നത്. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമസ്കാരം നഷ്ടപ്പെട്ടാൽ അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്ക് നഷ്ടപ്പെടുമെന്നതാണ്. ആലോചിച്ച് നോക്കണം ശരിക്കും, പടച്ചോന്റെ കാവൽ ആ നിസ്കരിക്കാത്ത ആളുടെ മേലിൽ ഉണ്ടാവുകയില്ല. അബൂദർദ റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഉപദേശിച്ചത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തോട് പറയാണ്, വലാ തത്റുകു സലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ, ഒരിക്കലും നിർബന്ധമായ നമസ്കാരങ്ങൾ മനഃപൂർവ്വം അബൂദർറെ നീ ഒരിക്കലും ഒഴിവാക്കരുത്. ഫമൻ തറകഹാ മുതഅമ്മിദൻ, മനഃപൂർവ്വം നീ നമസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ഫഖദ് ബരിത്തു മിൻഹു ദിമ്മ, അല്ലാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്ന് നീ ഒഴിവാക്കപ്പെടുന്നവനാകും, അള്ളാന്റെ കാവൽ നിനക്കുണ്ടാവുകയില്ല എന്നാണ്. അഞ്ചാമത്തെ കാര്യം എന്താ? അള്ളാഹുവിന്റെ സംരക്ഷണമെങ്ങാനും നഷ്ടപ്പെട്ടാൽ പിന്നെ ആ വ്യക്തി എത്തുന്നത് എവിടെയായിരിക്കും? അയാൾക്ക് സ്വർഗത്തിലേക്ക് ഇടം നൽകുകയില്ല, അയാൾ നരകത്തിലായിരിക്കും എത്തുക. ആർക്കാ സ്വർഗം? വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ. സ്വർഗ്ഗക്കാരുടെ ലക്ഷണം ഖുർആൻ ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു പറയാണ്, അവർ നമസ്കരി നമസ്കാരത്തിൽ കൃത്യനിഷ്ഠതയുള്ളവരാണ്. അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, എഴുപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്, ദായിമാക്കുന്നവരാണ്. വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ, എഴുപതാം അധ്യായം മുപ്പത്തിനാലാമത്തെ ആയത്ത് അവർ നമസ്കാരത്തിൽ ഹാഫിളീങ്ങളായ ആളുകളാണ്, അതായത് വളരെ ഭക്തിയുള്ള, അത് സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കുന്ന ആളുകളാണ്. അങ്ങനെ അനവധി ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോ അള്ളാന്റെ സംരക്ഷണം നഷ്ടപ്പെട്ടാൽ നമുക്ക് സ്വർഗം എന്ത് ചെയ്യും? നഷ്ടപ്പെടും. സ്വർഗം കിട്ടണമെങ്കിൽ നിസ്കാരം നിർവഹിക്കണം, ദായിമാക്കണം, വൃത്തിയോടുകൂടി കൃത്യതയോടുകൂടി നമസ്കരിക്കണം. ആറാമത്തെ കാര്യം എന്താ? നമസ്കാരം നഷ്ടപ്പെട്ടാൽ ദുർമാർഗത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, എന്നിട്ട് അവർക്ക് ശേഷം അവരുടെ സ്ഥാനത്ത് ഒരു പിന്തലമുറ വന്നു. ഖുർആൻ പറയാണ്, എന്താ പിന്തലമുറയുടെ പ്രത്യേകത? അല്ലാഹുസ്സലാത്ത്, അവർ നമസ്കാരം പാഴാക്കി കളഞ്ഞു. വത്തബഉശ്ശഹവാത്ത്, അവർ ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്തു. ഫസൗഫ യൽഖൗന ഗയ്യാ, അത് മുഖേന അവർ ദുർമാർഗത്തിന്റെ ഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ്. അപ്പോ നമസ്കാരം കൊണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ദുർമാർഗത്തിന്റെ അനന്തരഫലം ദുനിയാവും തന്നെ എന്ത് ചെയ്യും, നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥയുണ്ടാകും. ഏഴാമത്തെ കാര്യം, നമസ്കാരം നഷ്ടപ്പെട്ടാൽ ആദ്യ വിചാരണയിൽ തന്നെ നമ്മൾ പരാജയപ്പെടും. നാളെ പരലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിചാരണ നേരിടാനുണ്ട്. അതിൽ ആദ്യത്തെ ചോദ്യം തന്നെ എന്താ? അൻ നബി ഹുറൈറത അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ആദമിന്റെ സന്തതിയെ ആദ്യമായി നാളെ അവന്റെ കർമ്മങ്ങളിൽ വിചാരണക്കെടുക്കുന്നത് നമസ്കാരമായിരിക്കും. ഫൈൻ സ്വലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. ആ വിചാരണയിൽ ആര് രക്ഷപ്പെട്ടുവോ അവൻ വിജയിച്ചിരിക്കുന്നു, അവൻ സ്വർഗത്തിന്റെ അവകാശിയായി മാറിയിരിക്കുന്നു. വൈൻ ഫസദത് ഫഖദ് ഖാബ വഖസിറ. എന്നാൽ ഒന്നാമത്തെ ചോദ്യത്തിൽ തന്നെ, ഒന്നാമത്തെ വിചാരണയിൽ തന്നെ ആര് പരാജയപ്പെട്ടുവോ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. എട്ടാമത്തെ കാര്യം, നമസ്കാരം ഉപേക്ഷിക്കുന്നത് നരകപ്രവേശനത്തിന് കാരണമാകുമെന്നാണ്. സ്വർഗക്കാർ നരകക്കാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മാ സലകകും ഫീ സഖർ, നിങ്ങൾ എന്തേ ഈ നരകത്തിൽ പോകാൻ കാരണം, അതിലകപ്പെടാൻ എന്തേ കാരണം? ഖാലൂ, നരകക്കാര് പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെട്ടു പോയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ നരകത്തിൽ പോകാൻ കാരണമെന്നാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ അനവധി വിഷയങ്ങൾ നമുക്ക് നിസ്കാരത്തെക്കുറിച്ച് പറയാൻ പറ്റും. ഇത്ര ഗൗരവമുള്ള ഒരു വിഷയത്തെ നമുക്ക് കൃത്യമായി പള്ളിയിൽ വന്ന് ജമാഅത്തായി ഇപ്പൊ ഈ റമദാൻ മാസത്തിൽ നമുക്ക് വരാൻ പറ്റിയിരിക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ചാ വരാൻ കഴിയുന്നതിൻ്റെ അർത്ഥം. റമദാനിൽ കഴിയുന്നതോടുകൂടി പിന്നെ എങ്ങനെ ഇത് ആ എട്ടും പത്തും സെഫ് ഉണ്ടായിരുന്നിടത്ത് ഒരു ഒരു സെഫ് ഒന്നര സെഫ് കൊണ്ട് വരുന്നതാണ്. ഈ ആളുകളൊന്നും മരിച്ചു പോയിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ടും പകൽ സമയത്ത് ഒരു പക്ഷേ നമ്മൾ ജോലി സ്ഥലത്തും വേറെ സ്ഥലങ്ങളിലുമായിരിക്കാം, യാത്രയിലായിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, സുബൈ സമയം എടുക്കുക നമ്മൾ സുബൈയുടെ സമയത്ത് നമ്മൾ വീട്ടിലുണ്ടല്ലോ, നമ്മൾ ഈ പിന്നെ നോമ്പ് കാലത്ത് വന്നിരുന്നല്ലോ, എന്തേ പിന്നെ വരാൻ കഴിയാത്തത്? എന്തേ മറ്റു സന്ദർഭങ്ങളിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്? എന്താ നമുക്ക് തടസ്സം? നമ്മുടെ കച്ചവടമാണോ തടസ്സം? അതല്ലെങ്കിൽ നമ്മുടെ ജോലിയാണോ തടസ്സം? മറ്റെന്തെങ്കിലും വ്യവഹാരങ്ങളാണോ തടസ്സം? ഓർത്തു വെക്കുക, അതാണ് നമുക്ക് തടസ്സമെങ്കിൽ ഞാൻ പച്ചക്ക് പറയുന്നു, നമുക്ക് പരലോക വിശ്വാസം ഊട്ടി ഉറപ്പിക്കപ്പെട്ടിട്ടില്ല. ആരും ഞെട്ടൊന്നും വേണ്ട. നമ്മൾ പരലോക വിശ്വാസമുണ്ട് എന്ന് നമ്മൾ സങ്കല്പിക്കുന്നേ ഉള്ളൂ, നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടേ ഉള്ളൂ. അതൊരു ബോധ്യമായി ആ പരലോകം ഞാൻ കൺമുമ്പിൽ കാണേണ്ടി വരുമെന്ന് കൃത്യമായ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം പരലോകം മനസ്സിൽ തട്ടിയാൽ എത്ര തിരക്കുണ്ടെങ്കിലും പള്ളിയിൽ നിന്ന്, പള്ളി മിനാരത്തിൽ നിന്ന് ഹയ്യാലസ്സലാത്ത് ഫലാഹ് എന്ന് വിളിച്ചാൽ അവന്റെ പണിയായുധം അവൻ അവിടെ വെക്കും, അവന്റെ ടെലസ്കോപ്പ് അവൻ അവിടെ വെക്കും, അതുപോലെ അവന്റെ ചോക്ക് അവൻ അവിടെ വെക്കും, അവന്റെ പട്ടികയും പേനയും അവിടെ വെക്കും. ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ അവൻ പള്ളിയിലേക്ക് നടന്നു വരും. ആര്? നാളെ ഒരു പരലോകമുണ്ട്, അവിടെ ഞാൻ ഒറ്റക്കത് നേരിടേണ്ടി വരും എന്ന ഉത്തമ ബോധ്യമുള്ളവൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. ഒരു കൂട്ടം മനുഷ്യരുണ്ട്. എന്താ അവരുടെ പ്രത്യേകത? ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ, അവരുടെ കച്ചവടമാകട്ടെ അവരുടെ മറ്റു വ്യവഹാരങ്ങളാകട്ടെ അതൊന്നും തന്നെ അവരെ തടഞ്ഞു വെക്കുകയില്ല. എന്തിൽ നിന്ന്? അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന്, വഇഖാമിസ്സലാ, നമസ്കരിക്കുന്നതിൽ നിന്ന്, വഈതാഇസ് സകാ, സകാത്ത് കൊടുക്കുന്നതിൽ നിന്ന്. എന്താ കാരണം? യഖാഫൂന, അവർ ഭയപ്പെടുന്നു, യൗമൻ, ഒരു ദിവസത്തെ. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, അവരുടെ ഹൃദയവും അവരുടെ കണ്ണുമൊക്കെ വല്ലാതെയായി പോകുന്ന, അത് കണ്ണ് തള്ളിപ്പോകുന്ന, വിജൃംഭിതരാകി പോകുന്ന ഒരു ദിവസത്തെ അവർ ഭയപ്പെട്ടതുകൊണ്ട് ഹയ്യാലസ്സലാത്ത് എന്ന് പള്ളി മിനാരത്തിൽ നിന്ന് വിളിക്കപ്പെട്ടാൽ അവർ ഉറക്കിൽ നിന്ന് അവരുടെ പാർശ്വഭാഗം അറിയാതെ എഴുന്നേറ്റ് വരും. അവരെത്ര തിരക്കുള്ള കച്ചവടത്തിലാണെങ്കിലും ഇതാ ബാങ്ക് കൊടുത്തിരിക്കുന്നു, ജമാഅത്തിന് സമയമായിരിക്കുന്നു, ഞാൻ പോയി വരാമെന്ന് പറഞ്ഞ് ആ കട ഷട്ടറിട്ട് അവൻ പള്ളിയിലേക്ക് തിരിച്ചു വരും. അവന്റെ അവനെത്ര തിരക്കുള്ള ഡോക്ടറാണെങ്കിലും ആ രോഗിയോട് ആ വിവരം പറഞ്ഞ് ആ പള്ളിയിൽ പോയി നമസ്കരിച്ച് തിരിച്ചു വരും. ഇങ്ങനെ ഓരോരുത്തരും ചെയ്തു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ നാട് കണ്ട് മാറും. നമ്മളെ കോട്ടപ്പള്ള അങ്ങാടിയിലുള്ള കച്ചവടക്കാരൊക്കെ, മുസ്ലിം കച്ചവടക്കാരൊക്കെ ബാങ്ക് കൊടുത്ത പള്ളിയിൽ ജമാഅത്തിനാണ് പോകാൻ തീരുമാനിച്ചാൽ അവിടെയുള്ള വാങ്ങുന്ന ഈ കച്ചവടത്തിന് സാധനം വാങ്ങാൻ വന്ന ആൾക്കാർ ജമാഅത്തിൽ വരും. കാരണം എന്താ? അവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ല. ഈ കടയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ആ കടയിൽ നിന്നും കിട്ടൂല, അപ്പുറത്തുനിന്നും കിട്ടൂല. അപ്പൊ ഏതായാലും ഞാൻ മുസ്ലിമാണല്ലോ, ഞാൻ നിസ്കരിക്കാൻ പോവാ. ഒരു പത്തോ അൻപതോ ആളൊരു ഡോക്ടറെ മുമ്പിലുണ്ടെങ്കിൽ ആ ഡോക്ടർ ആ സമയത്ത് എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോയാൽ അവിടെയുള്ള രോഗികൾ, മുസ്ലിമീങ്ങളായ രോഗികൾ മുഴുവൻ പള്ളികൾ പോവും. ചില്ലറ കൂലിയല്ല അത്. കാരണം എന്താ? ഇവിടെ വെറുതെ നിന്നിട്ട് എന്താ, ഏതായാലും നിസ്കരിക്കണ്ടേ? അപ്പൊ ഒവ്വൽ വക്ത് തന്നെ ആയിക്കോട്ടെ, ഏതായാലും ഡോക്ടർ ഇവിടെ അല്ലല്ലോ, പോകും. അതാണ് മാറ്റമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പരിവർത്തനത്തിലേക്ക് നമുക്ക് വരാൻ കഴിയേണ്ടതുണ്ട്. ആർക്കേ കഴിയുള്ളൂ? മരണപ്പെട്ട് ചെന്നാൽ ആദ്യം വിചാരണ കിടന്നത് നമസ്കാരമാണെന്ന് ഓർമ്മയുള്ളവന് ആർക്കേ അതിന് കഴിയുകയുള്ളൂ? നാളെ മരണപ്പെട്ട് ചെന്നാൽ ഈ കച്ചവടവും ഈ ബിസിനസ്സും നടത്തി ഞാൻ പോറ്റി വളർത്തുന്ന എന്റെ മക്കൾ നാളെ എന്റെ കൂട്ടിനുണ്ടാവുകയില്ല. ഒരു ചാൺ മുകളിൽ ആ കത്തിജ്വലിക്കുന്ന സൂര്യന് താഴെ വിചാരണ നേരിടുമ്പോ എന്റെ ഇബാദത്തുകളെ എനിക്കുണ്ടാവുള്ളൂ, ഈ നമസ്കാരമേ എനിക്കുണ്ടാവുള്ളൂ, ഈ ഖുർആൻ പാരായണമേ എനിക്കുണ്ടാവുള്ളൂ, ഈ ദിക്റുകളെ എനിക്കുണ്ടാവുള്ളൂ, ഞാൻ ചേർത്ത് പിടിച്ച ദീനെ എന്റെ കൂടെ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരൊക്കെ ഒരുപക്ഷേ പഴം തൊലിച്ച് തിന്ന് അവസാനം പഴം വലിച്ചെറി പഴത്തിന്റെ തൊലി വലിച്ചെറിയുന്നത് പോലെ പിതാക്കന്മാരെ, മാതാപിതാക്കളെ വലിച്ചെറിയപ്പെടുന്ന ഒരു കാലമാണിത്. ഒരു എ ടി എം മെഷീൻ മാത്രമായി മാതാപിതാക്കളെ കാണുന്ന ഒരു കാലമാണിത്. അവരിൽ നിന്ന് ഊറ്റിയെടുക്കാവുന്ന മുഴുവൻ അവരുടെ അകിടിലുള്ള പാലും ഊറ്റിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വാപ്പ വേണ്ട, പിന്നെ എനിക്ക് ഉമ്മ വേണ്ട, എനിക്ക് പതിനെട്ട് വയസ്സായി, എന്റെ കാര്യം ഞാൻ നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിരളിയെടുക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയുമാണ് നമ്മൾ കാണുന്നത്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ നമസ്കാരം മുടക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ഖുർആൻ പാരായണം മുടക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ വിശുദ്ധ ഖുർആന്റെ ക്ലാസുകൾ മുടക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇസ്ലാമിന്റെ ദഅവത്ത് നമ്മൾ മുടക്കുന്നത്. അവസാനം മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് കബറിൽ കൊണ്ടുപോയി വെക്കുമ്പോ ഇവരാരും ഇറങ്ങിക്കിടക്കാൻ ഭാര്യയുണ്ടാകില്ല, മക്കളുണ്ടാകില്ല, കുടുംബക്കാരുണ്ടാകില്ല, നാട്ടുകാരുണ്ടാകില്ല. നമ്മൾ മാത്രം ഒറ്റക്ക് പോകണം, ഒറ്റക്ക് ചോദ്യത്തെ നേരിടണം. ആ അങ്ങനെ ഒരു ബോധമുള്ളവർക്ക് മാത്രമേ സുഹൃത്തുക്കളെ ബാങ്കിന് കൊടുത്ത പള്ളിക്ക് വരാൻ കഴിയൂ. അതുകൊണ്ട് നമ്മളെ പരലോകബോധം ഒന്ന് സ്വന്തത്തിനോടൊന്ന് ചോദിക്കുക, മരിച്ചു പോകണമെന്നുള്ളൊരു ഓർമ്മ ഉണ്ടാകും. നമ്മളെ പള്ളികൾ നിറയട്ടെ, ജമാഅത്തിന് ആളുകൾ വരട്ടെ. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമസ്കാരം മുടങ്ങുന്നത് ദീനിന്റെ പല നിയമങ്ങളും നമ്മൾ ലംഘിക്കുമ്പോഴാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ റമദാൻ കഴിഞ്ഞു, റമദാനിൽ അഞ്ചു വക്തും കൃത്യമായി പള്ളിയിൽ വന്ന് നിസ്കരിച്ച ആൾക്കാരുണ്ടാവും. പക്ഷെ അതിനുശേഷം പല ജമാഅത്തും മുടങ്ങിയിട്ടുണ്ട്. എന്തേ കാര്യം? ജമാഅത്ത് മുടങ്ങുന്ന ഒരു കൂട്ടുകെട്ടിൽ അവൻ വീണ്ടും ഒരുമിച്ച് ചേർന്നു. ഇസ്ലാമിക നിയമങ്ങൾ ലംഘിക്കുന്ന ഒരു കൂട്ടുകെട്ടിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ അവർക്ക് നിസ്കരിക്കണ നേരായാലും ഓർമ്മ ഉണ്ടാവില്ല. അവരെ വണ്ടി ബാങ്ക് കൊടുത്താൽ ബ്രേക്ക് ചെയ്യൂല, അപ്പൊ നമുക്ക് നിസ്കരിക്കാൻ കഴിയില്ല. അതാണൊന്ന്. അതേപോലെ തന്നെ ഇപ്പൊ ലഹരി, ലഹരിയിലേക്ക് തിരിച്ചു പോയ ഒരാളാണെങ്കിൽ അയാൾക്ക് നിസ്കരിക്കാൻ കഴിയില്ല. എങ്ങനെ പോകുന്നില്ല, നിസ്കരിക്കാൻ കഴിയില്ല. അപ്പൊ തെറ്റിലേക്ക് പോയാൽ നിസ്കാരം പോകും. അതേപോലെ തന്നെ നമ്മൾ പെൺമക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവര് പലപ്പോഴും അവരുടെ നിസ്കാരം വക്തുകൾ, ദിവസങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. അതെന്താ സംഭവം എന്നറിയാം? ഇസ്ലാം വിരോധിച്ച ഒരു കാര്യമുണ്ട് പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക്. അതെന്താ? വഖർന ഫീ ബുയൂതികുന്ന വലാ തബർറജ്ന തബർറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങി ഒതുങ്ങി കഴിയണം. ആവശ്യത്തിന് പുറത്തു പോകണ്ട എന്നല്ല ഇതിന്റെ അർത്ഥം. പോകുമ്പോൾ ഇസ്ലാമിക മര്യാദ പാലിച്ച് പോകണം, അല്ലെങ്കിൽ അടങ്ങി ഒതുങ്ങി കഴിയണം. എന്നിട്ട് പറഞ്ഞാൽ എന്താ? വലാ തബർറജ്ന തബർറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ, നിങ്ങൾ ഒരിക്കലും വലാ തബർറജ്ന, നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ പ്രദർശിപ്പിക്കരുത്. തബർറുജൽ ജാഹിലിയ്യത്തിൽ ഊല, ഏതുപോലെ ജാഹിലിയ കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അന്യ പുരുഷന്മാരുടെ ശ്രദ്ധ തങ്ങി തങ്ങളിലേക്ക് ആകൃഷ്ടരാക്കുന്ന രീതിയിൽ നിങ്ങൾ സുഗന്ധം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വർണ്ണ വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കരുത്, കോസ്മെറ്റിക് സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കരുത്. എല്ലാം അതിൽ തഫ്സീറിൽ പണ്ഡിതന്മാർ ആ വിഷയം പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ എന്താ? വഅഖിംന സ്വലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. വഅതീന സകാ, സകാത്ത് നിങ്ങൾ കൊടുക്കണം. വഅതീന അല്ലാഹ വറസൂല, അള്ളാഹിനെ റസൂൽ നിങ്ങൾ അനുസരിക്കണം. ഇത് പെണ്ണുങ്ങളെ വിളിച്ചിങ്ങാണ്ട് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ കാര്യത്തിൽ വീഴ്ച വരുത്തിയപ്പോ, അതായത് സൗന്ദര്യം മറ്റുള്ള പുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് മത്സരിച്ച് ഇറങ്ങിയപ്പോ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ നിസ്കാരം പോയി. എങ്ങനെ? ഈ മുഖത്ത് പിന്നെ പുട്ടിയിടുന്ന ഒരു സ്വഭാവമുണ്ട്. തൊലി വെളുപ്പിക്കാൻ വേണ്ടി മുഖത്ത് മാത്രമല്ല ശരീരത്തിൽ എവിടെയൊക്കെ കാണുന്നുണ്ട് അവിടെയൊക്കെ പുട്ടിയിടുന്ന ഒരു സ്വഭാവം. അത് ഇടുന്ന ദിവസം എപ്പോഴാന്ന് ചോദിച്ചാൽ വിവാഹങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. വിവാഹങ്ങൾ ഇപ്പൊ സംഘടിപ്പിക്കുമ്പോൾ ബ്യൂട്ടി പാർലറിലേക്ക് മൊത്തം കുടുംബാംഗങ്ങൾ ഒന്നിച്ചു പോവുകയാണ്. വല്യമ്മ മുതൽ ചെറിയ പേരക്കുട്ടി വരെ പോകും. എന്നിട്ട് ലക്ഷങ്ങൾ അവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്യും? എല്ലാവരും വല്ല സിനിമാ നടികളെ പോലെ പിന്നെ അണിഞ്ഞൊരുങ്ങി മുഖത്തൊക്കെ പിന്നെ കുറെ കളറുകൾ വാരി തേച്ച് സ്വഭാവമൊക്കെ മാറ്റി കൊണ്ട് ഇറങ്ങി വരിക. എന്താ സംഭവിക്കണത്? ഒന്നുണ്ടാക്കാൻ പോയാൽ അത് ഒലിച്ചു പോകും. അപ്പൊ എങ്ങനെ ഒന്നുണ്ടാക്കുക? ഒന്നുണ്ടാക്കാതെ എങ്ങനെ നിസ്കരിക്കുക? പടച്ചു തന്നൊരു ഏഴമത്തിലൊരു കല്യാണം എന്ന് പറയുന്നത് ഒരു ബർക്കത്തല്ലേ, ഒരു അനുഗ്രഹമല്ലേ അത്? ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അനുഗ്രഹം ചൊരിയണേ എന്നല്ലേ പ്രാർത്ഥിക്കുന്നത്? എന്നിട്ട് ആ ദിവസം നല്ല ഒരു ഇണയെ ഒരുമിപ്പിച്ച് തന്നതിന്റെ ശുക്ർ പറയേണ്ട ദിവസം അന്ന് വരെ മഫ്തയിട്ട കുട്ടി അത് ഊരുന്നു. അന്ന് വരെ മുഖത്ത് പൊട്ടിയിടാത്ത കുട്ടി പൊട്ടി പൊട്ടിയിടുന്നു. എന്നിട്ടോ അന്ന് വരെ ളുഹ്ർ നമസ്കാരം ഒഴിവാക്കാത്ത കുട്ടി അന്ന് ളുഹ്ർ നമസ്കരിക്കാതിരിക്കുന്നു, അസർ നമസ്കരിക്കാതിരിക്കുന്നു, മഗ്രിബ് നമസ്കരിക്കാതിരിക്കുന്നു, ഇശാ നമസ്കരിക്കാതിരിക്കുന്നു. എന്താ കാര്യം? പതിനായിരങ്ങൾ കൊടുത്ത് മുഖത്ത് വാരിത്തേച്ച സാധനങ്ങൾ ഒലിച്ചോണ്ട് പോകും ഒന്നുണ്ടാക്കിയാൽ. അല്ലാതെ ഒന്നുണ്ടാക്കാൻ കഴിയോ? തൊലിമ തട്ടണ്ടേ? ഇത് നിസ്സാര വിഷയമാണോ? ഇസ്ലാം വിരോധിച്ച ഓരോ കാര്യങ്ങളും നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമസ്കാരമില്ലാതെ ഇത് വീടുകളായി മാറും. ചെറിയ കാര്യങ്ങളൊന്നും. നമ്മളെ പെൺമക്കൾ സ്കൂളിലേക്കും കോളേജിലേക്കും പോകുന്നുണ്ട്, എന്താ കുട്ടികൾ നിസ്കരിക്കാത്തത്? ഈ സാധനം ഒലിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ കുറച്ച് ഗൗരവമായി ഇത് പറയുന്നത് മാതാപിതാക്കൾ ഈ വിഷയത്തിൽ ഇടപെട്ടേ പറ്റുള്ളൂ. അവന്റെ ഇഷ്ടല്ലേ അവരുടെ ഇഷ്ടല്ലേ എന്ന് പറഞ്ഞ് നിന്ന് കൊടുത്താൽ ഈ കുട്ടികൾക്ക് ഭക്ഷണവും വസ്ത്രവും മാത്രം കൊടുത്താൽ പോരാ. അവർ നിങ്ങളുടെയും കുടുംബത്തിന്റെയും നഫ്സിനെ നരകാഗ്നിയിൽ നിന്ന് കാക്കണമെന്നത് കുടുംബാംഗങ്ങളോടുള്ള കൽപ്പനയാണ്. ആ കൽപ്പന നമ്മൾ സ്വീകരിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, നമസ്കാരം മുടങ്ങണത് എപ്പോഴാന്ന് ചോദിച്ചാൽ അള്ള വിരോധിച്ചിരിക്കാൻ പോയാൽ നിസ്കരിക്കാൻ കഴിയൂല. ഏത് വിഷയം എടുത്തു പരിശോധിച്ചു. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ റമദാൻ കഴിഞ്ഞു, ആരൊക്കെയാണോ റമദാന് ശേഷം ജമാഅത്തിൽ വീഴ്ച വരുത്തിയത് അവരിന്നത്തോടുകൂടി മാറ്റുക.
വീട്ടിലുണ്ടെങ്കിൽ പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കുള്ളൂ തീരുമാനിക്കണം. അത് വീട്ടിലുള്ള സ്ത്രീകളും ആളുകളൊക്കെ ബാങ്ക് കൊടുത്ത ഒരു സ്വൈരം കൊടുക്കാൻ പാടില്ല. പേര് എന്താ ജമാഅത്തിന് പോകാത്തെന്ന് സ്ത്രീകൾ ചോദിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കണം. നിസ്കരിച്ചാലേ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം. അള്ളാഹുവിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. കൃത്യമായ അഞ്ചു വക്ത് പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ, മുവഹിദുകളിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.